ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വിനായകനെയാണ്. അപ്പോൾ വിനായകന് കുറച്ച് പൈസ തിരിച്ചു കിട്ടിയല്ലോ. അപ്പോൾ ആള് നേരെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നന്ദിനിയുടെ ഉപദേശമൊക്കെ കേട്ട് അകത്തേക്ക് വന്നു, എല്ലാവരെയും വിളിച്ചു. അതെ, ശരിക്കും ആ സഹകരണ ബാങ്കിലെ ലോൺ അടയ്ക്കാമെന്ന് വിക്രം വലിയ ലോൺ അടയ്ക്കാമെന്ന് വീമ്പിളക്കിയെങ്കിലും പക്ഷെ അത് തനിയെ നടക്കില്ല എന്ന് എനിക്കറിയാം. അപ്പൊ വേഗം വിഷം ചോദിക്കുവാണ്, ഒറ്റയ്ക്ക് നീ അടയ്ക്കാൻ പോവാണോ? അയ്യടാ, അങ്ങനെ ഇപ്പൊ എല്ലാവരുടെ എന്റെ കാശ് മാത്രം കൊണ്ട് ആധാരം എടുത്ത് സന്തോഷിക്കണ്ട എന്നായിരുന്നു വിനായകൻ പറഞ്ഞത്. തരാമെന്ന് പറഞ്ഞ വീതം അത് ഞാൻ ഇപ്പൊ തന്നെ തരാം എന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ വേഗം തന്നെ കയ്യിലിരുന്ന കുറച്ച് പൈസ, അതായത് 1,30,333 രൂപ. അപ്പം ഈ പൈസ കൊണ്ടുപോയി ഇതേണ്ട ഈ ടേബിളിലേക്ക് വെക്കണം. അപ്പൊ കമല അവിടെ ഇരിപ്പുണ്ട്, ബാക്കി എല്ലാവരും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നിട്ട് ആകെ ഷോക്കായി പോയി കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേനും കമലയ്ക്ക് ആകെ ദേഷ്യം വന്നു എന്ന് പറഞ്ഞതാണ് സത്യം. ശ്രീജയ്ക്ക് സങ്കടവും വന്നു. വിക്രവും വിശ്വേട്ടനോടെ ബാക്കി പൈസയും കൂടെ വെച്ചാ മതി. ഞാനോ എന്ന് ചോദിച്ചു. ഞാൻ എത്രയും രൂപ എവിടെ നിന്നുണ്ടാക്കാനാ? അതൊന്നും എനിക്കറിയില്ല. ഇതിൽ നിന്ന് ഒരു വിഹിതം നിങ്ങൾ രണ്ടുപേരുടെ വെച്ചാ 3,99,999 രൂപയാവും. ഒരു രൂപയുടെ കുറവുണ്ടാവും. അത് അച്ഛന്റെ കയ്യിൽ നിന്ന് വെച്ചോട്ടെ, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. ഓഹോ, അപ്പോ നീ സമ്പാദിച്ച് കാശുണ്ടാക്കാൻ തുടങ്ങിയപ്പോ കാശിനൊക്കെ കൃത്യമായ കണക്കായി അല്ലേ വിനായക? ഇത് പോയി എന്ന് വിചാരിച്ച ആ കുറിക്കാശ് തിരികെ കിട്ടിയതാമേ എന്ന് പറഞ്ഞു. രാവിലെ ഞാൻ ആ ദർശനം പറഞ്ഞിട്ട് വിനായകൻ ചേട്ടനെ പോലീസ് സ്റ്റേഷനിലേക്ക് പറഞ്ഞു വിട്ടത്. അപ്പം 6 ലക്ഷം മുഴുവൻ കിട്ടിയ ചേട്ടാ? 6 ലക്ഷമോ? നല്ല കാര്യമായി. നാകെ കിട്ടിയത് 4.75 ലക്ഷമാ. അപ്പോഴും ബാങ്കിൽ അടയ്ക്കാനുള്ളത് മുഴുവനുണ്ടല്ലോ അല്ലേ ശ്രീചേട്ടത്തി എന്ന് ചോദിച്ചു വേദ. ബാങ്കിലെ കടം തീർക്കണമെന്ന് നിന്റെ ഭർത്താവ് വിക്രം തന്നെയല്ലേ വിളിച്ചു പറഞ്ഞത്? പിന്നെ എന്നിട്ടും വിനയേട്ടൻ ഇത്രയും കാശം വീതമായി തരാന്ന് വെച്ചത് തന്നെ ഞാൻ നിർബന്ധിച്ചുകൊണ്ടാ. ഓഹോ, ഹാവൂ, ആശ്വാസം. നന്ദിനിക്ക് അത്രയും വലിയ മനസ്സുണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യം. അമ്മ അങ്ങനെ പരിഹസിക്കൊന്നും വേണ്ട, അധ്വാനിച്ച് കാശുണ്ടാക്കുന്നവർക്കേ അതിന്റെ വില അറിയൂ എന്നായിരുന്നു. അതേ നന്ദിനി, നിങ്ങളൊക്കെ അധ്വാനിക്കുമ്പോ നല്ല വിലയാ. പക്ഷേ ഈ മാഷ എല്ലു മുറിയെ എന്താ പറയാ പണി ചെയ്ത് പല്ലുമുറിയെ തിന്നാനുള്ള കാശ് കൊണ്ടുവരുമ്പോ അത് കഷ്ടപ്പെട്ടിട്ടല്ല, നിങ്ങളുണ്ടാക്കുമ്പോ മാത്രം കഷ്ടപ്പാട്. കമല എന്ന് വിളിച്ചുകൊണ്ട് മാഷ നേരം അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അവിടെ ഉണ്ടായിരുന്നു. ഈ സമയം ഇങ്ങനെയുള്ളവരോട് കണക്ക് പറഞ്ഞു ചെറുതാവാനായിട്ട് നോക്കരുത് നീ എന്ന് പറഞ്ഞു.
മാഷ് ഇത് കേട്ടിട്ട് ആകെ ഇതായിപ്പോയി. അല്ല അച്ഛാ, എല്ലാവർക്കും കടത്തിന് തുല്യ അവകാശമല്ലേ, അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറഞ്ഞു വിനായകൻ. നീ എന്തുദ്ദേശിച്ചാലും അതെനിക്ക് പ്രശ്നമല്ല. വീട്ടുകാരറിയാതെ സ്വയം സമ്പാദിക്കാൻ തീരുമാനിച്ച ചിട്ടിപ്പണമല്ലേ? ആ പണവുമായി കേശവൻ മുങ്ങിയപ്പോഴും പോലും നിനക്ക് തോന്നാത്ത വിഷമാണല്ലോ വീടിന് വേണ്ടി ചെലവാക്കാൻ നിനക്ക് തോന്നിയത് അല്ലേ വിനായക? ജനിച്ചിത്രയും കാലം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയ കണക്ക് പറഞ്ഞാ അത് കൂട്ടിത്തീർക്കാൻ പോലും നീ കുറെ വിയർക്കും വിനായക. കാശ് എടുക്കടാ എന്ന് പറഞ്ഞു. നിന്നോട് എടുക്കാനല്ലടാ പറഞ്ഞത് എന്ന് ചോദിച്ചു. വിനായകൻ വേഗം ചെന്ന് ടേബിളിൽ വെച്ച കാശ് കയ്യിലെടുത്തേക്ക് എടുത്തു. എടുത്ത് കൈ പിടിച്ചിങ്ങനെ നിൽക്കാട്ടോ. എന്താ ഇനി ചെയ്യേണ്ടതെന്നറിയില്ല. ആള് വെപ്രാളം പിടിച്ച് നിൽക്കുക. ഒരിക്കൽ വിക്രം ഇവക്ക് കൊടുത്ത പണം തട്ടിത്തെറിപ്പിച്ചപ്പോ ആരും കാണാതെ എടുത്ത് മടിയിൽ വെച്ചവനാ നീ എന്ന് പറഞ്ഞു. നന്ദിനിക്ക് നാണക്കേടായി ആകെ ഇങ്ങനെ നിൽക്കുകയാണ് കീറിയൊക്കെ വെച്ച്. അന്ന് രാത്രി പണം തട്ടിക്കളഞ്ഞതിന് ഇവളെന്നെ ഒരുപാട് ശകാരിച്ചു. ശരിയാണെന്ന് എനിക്ക് തോന്നി. ഞാനത് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഏത് എംബോക്കിയുടെ കയ്യിലിരുന്നാലും പണം എന്ന് പറയുന്നത് അത് മഹാലക്ഷ്മിയാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത് ഞാൻ എടുത്ത് മുഖത്തേക്ക് വലിച്ചെറിയാത്തത്. മനസ്സിലായോ നിനക്ക്? അപ്പൊ അവൻ്റെ ഒരു കാശ് സമ്പാദ്യോ, എന്റെ അമ്മ ഒരു മാസം അല്ലെങ്കിൽ ഒരു ദിവസം പെറുക്കി കൂട്ടുന്ന തേങ്ങയുടെ പൈസക്ക് തികയില്ലേ പൈസ. കഴിഞ്ഞ 35 വർഷമായി വേണ്ട എന്ന് വെച്ച് ജീവിക്കുന്നയാളാ ഈ സുധാകരൻ മാഷ്. എന്നിട്ടാ നിന്നെ ഒരു കണക്കും പിച്ചക്കണക്കുമായിട്ട് വന്നിരിക്കുന്നത്. ഞാനും എന്റെ ഭാര്യയും ഈ കൂരയ്ക്ക് താഴെ ജീവിക്കുന്നിടത്തോളം കാലം ഒരു ബാങ്കുകാരനും ജപ്തി നോട്ടീസുമായിട്ട് ഈ വീട്ടിലേക്ക് വരാതെ നോക്കാൻ ഈ സുധാകരൻ മാഷിനെ അറിയാവടാ. അതിന് നിന്റെ ഓശാരം ആവശ്യമില്ല എന്നൂടെ പറഞ്ഞു. പിന്നെ എടുത്തോണ്ട് പോടാ അവന്റെ ഒരു 1,33,333 രൂപ ഉലുവയും കൊണ്ട് അവൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് മാഷകത്തേക്ക് കയറിപ്പോയി. കിട്ടാനുള്ളതൊക്കെ വയറ് നിറച്ച് കിട്ടി. ആകെ സമാധാനമായിട്ട് അങ്ങ് പോവാണ് കേട്ടോ. നന്ദിനി ചാടിത്തുള്ളി അകത്തേക്ക് കയറി ചെന്നു. അപ്പൊ വിനായകനും പുറകെ ചെല്ലുകയാണ് കേട്ടോ. കേട്ടല്ലോ, അച്ഛന്റെ വായിലിരിക്കുന്ന മുഴുവൻ കേട്ടപ്പോ സമാധാനമായല്ലോ. കാശ് നമ്മുടെ കയ്യിലല്ലേ പക്ഷേ നന്ദിനി, അതുകൊണ്ട് എന്ത് കാര്യം? നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് നിങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞതിനെ അച്ഛനും അമ്മയും അങ്ങനെയാണോ മനസ്സിലാക്കിയത്? അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പറഞ്ഞതിനിപ്പോ എന്താ ഒരു തെറ്റ്? ഞാൻ പറഞ്ഞല്ലോ, നീ പറയിപ്പിച്ചതല്ലേ? അതെ, ഞാൻ പറയിപ്പിച്ചത് തന്നെയാ. എന്നാലും അതിലെന്താ തെറ്റുള്ളതെന്ന് പറ നിങ്ങള്. മൂത്ത പുത്രൻ ഒന്നും ചെയ്യാതെ കിട്ടിയ പണി തുലച്ചു കളഞ്ഞിട്ട് നിൽക്കുന്നതിന് ഒരു ദണ്ണവുമില്ല. ഇളയവൻ തല്ലുകൊള്ളിയായിട്ട് പോകുന്നതിനും ഒരു കുഴപ്പമില്ല. കുറേശ്ശെയാണെങ്കിലും മാസാമാസം കുറച്ചു തുക അമ്മയുടെ കയ്യിൽ വെച്ചു കൊടുക്കുന്ന നിങ്ങളാണിപ്പ തെറ്റുകാരൻ. ഏതോ ഒരു സിനിമയിൽ മമ്മൂട്ടി പറയുന്നുണ്ട്, കൊടുക്കുന്നവൻ എപ്പോഴും കൊടുത്തോണ്ടേയിരിക്കുന്ന. നിങ്ങളുടെ അവസ്ഥ ഇപ്പൊ മമ്മൂട്ടിയെ പോലെയാ. ആണോ? നിനക്ക് എന്നോട് സ്നേഹമുണ്ടെന്നറിയാം. എന്നാലോ മമ്മൂട്ടിയോട് ഉപദേശിക്കുണ്ടായിരുന്നു. അവിടെ ഒരു മനുഷ്യന്റെ വായിന്ന് വല്ലതും കേൾക്കും.
ചിട്ടിക്കാരൻ മുങ്ങിയെന്നറിഞ്ഞപ്പോ വേദയെ വിളിക്കാൻ നോക്കിയതാ തെറ്റ്. നമ്മുടെ കൂടെ കുറിയിൽ ചേർന്ന മിക്കവർക്കും കാശിന് തിരികെ കിട്ടിയില്ലേ? അവളും അവളുടെ വക്കീലും വിചാരിച്ചിട്ടല്ലല്ലോ. അതുപോലെ നമുക്ക് കിട്ടിയേനെ. അവളെ എപ്പ ഇടപെടുത്തിയോ അപ്പ തന്നെ കാര്യങ്ങൾ കൈവിട്ടുപോയി. വീട്ടുകാരുടെ മുന്നിൽ വെച്ച് സഹകരണ ബാങ്കിലെ കടം തീർക്കാനാണെന്ന് അവൾ പറയിപ്പിച്ചില്ലേ? അവളുടെ കാഞ്ഞ ബുദ്ധിയാ. നമ്മൾ തിരുത്തിയല്ലോ. എന്നിട്ടിപ്പ എന്തായി? എടുത്തോണ്ട് പോടാ നിന്റെ ഷെയർ എന്ന് അച്ഛൻ മുഖത്തടിച്ച പോലെയല്ലേ നിങ്ങളോട് പറഞ്ഞത്? അവളുടെ ലക്ഷ്യം വേറെ വിനയേട്ടൻ. തല്ലുകൊള്ളിയാണെങ്കിലും തെമ്മാടിയാണെങ്കിലും നിങ്ങളെക്കാളും നിങ്ങളുടെ ചേട്ടനെക്കാളും വിക്രം എന്ന് അച്ഛന്റെ മുന്നിൽ തെളിയിക്കണം. ആ ശ്രീചേച്ചിയാണെങ്കിൽ ഒരു പൊട്ടിയാ. അവളുടെ അടവൊന്നും മനസ്സിലാകാതെ പൊട്ടിപ്പിടിച്ചിരിക്കുക. അങ്ങനെയാണോ? എങ്കിൽ പിന്നെ വിശ്വേട്ടന് ജോലി സംഘടിപ്പിക്കേണ്ട കാര്യം അവക്കുണ്ടോ? അതോ എന്നിട്ടിപ്പ എന്തായി? അതും അവസാനിപ്പിച്ചില്ലേ? അത് വേദയുടെ കുഴപ്പമല്ലല്ലോടി. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് അവക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞത്. അതെ, അവളെ മനഃശാസ്ത്രം പഠിച്ചിട്ടാ വന്നത്. മനഃശാസ്ത്രോ? അവള് പറഞ്ഞത് നീയാ മോലെ. അത് കോളേജില്. അല്ലാതെ മനഃശാസ്ത്രം പഠിച്ചൂടെ? ഓ, ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ. നിങ്ങളുടെ തല. എന്റെ മനുഷ്യ, ഈ വീട്ടിലെ ഓരോരുത്തരും എങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെന്ന് അവള് നന്നായി മനസ്സിലാക്കിയവളാ അവള്. നിങ്ങൾ നോക്കിക്കോ, അവൾ ഈ വീട്ടിലെ സകലരെയും കയ്യിലെടുക്കും. അവൾക്ക് വേണ്ട സകല ആളുകളെയും ഇവള് നൈസായി പുറത്താക്കുകയും ചെയ്യും. എന്തിന്? അതിന് ഈ വീട്ടിൽ എന്തിരിക്കുന്നു? ഈ വീടല്ല അവളുടെ ലക്ഷ്യം. അച്ചമ്മയും തറവാടും തന്നെയാ ലക്ഷ്യം. അത് മനസ്സിലായിട്ടില്ല നിങ്ങൾക്കാർക്കും. എടി നന്ദിനി, ഇത്രയും വീടും സ്വത്തും വിട്ടെറിഞ്ഞ പെണ്ണ് സ്വത്തിനു വേണ്ടി ഇങ്ങനെ സംഭവിക്കുമെന്ന് വെറുതെ നീ കാട് കയറുന്നതാ. ചെയ്യും വിനയേട്ടാ, പെണ്ണുങ്ങളുടെ മനസ്സറിയാത്തോണ്ടാ. എനിക്കിങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നില്ലേ? അവക്ക് ചെയ്യാനും പറ്റും. അപ്പ വിനായകന്റെ ചങ്കിലിങ്ങനെ കൊണ്ടിങ്ങനെ ഇരിക്കാട്ടോ അത്. പിന്നെ കാണുന്നത് വേദ വൈകുന്നേരമായപ്പോ വിക്രത്തിനെയും കാത്തിരിക്കുകയാണ്. അപ്പൊ വിക്രം റൂമിലേക്ക് വന്നു. ആള് ഭയങ്കര കാലിപ്പില് തള്ളി തുറന്നകത്തേക്ക് പോവാണ് കേട്ടോ. വേദ അങ്ങോട്ടേക്ക് വന്നു. എന്ത് പറ്റി, കലിപ്പിലാണല്ലോ? പറ മാഷേ, നിങ്ങളോട് ഞാൻ 100 പറഞ്ഞിട്ടുണ്ട് സുഖാന്വേഷണത്തിന് കയറി വരരുതെന്ന് പറഞ്ഞ ചാടിക്കടിക്കാണ്. അത് ശരി, ഞാൻ പിന്നെ വേറെ ആരുടെ കാര്യം അന്വേഷിക്കാനാ? അപ്പുറത്തെ വീട്ടിലെ തങ്കച്ചിയുടെ മകന്റെ കാര്യം അന്വേഷിക്കണോ? ആരുടെയെങ്കിലും അന്വേഷിക്കുക, എന്റെ തലേന്നൊന്ന് ഇറങ്ങിത്താ. പതുക്കെ അച്ഛനും അമ്മയൊക്കെ കിടന്നുറങ്ങല്ലേ, അവരെയും കൂടി എഴുന്നേൽപ്പിക്കണ്ട എന്ന് പറഞ്ഞു. അവസാനം അവിടെ ഇരിക്കുക. നിങ്ങളുടെ ഈ പ്രതികരണം കാണുമ്പോ നിങ്ങൾ പുറത്തു ആരുമായിട്ടും അല്ല ഒരു വഴക്കുണ്ടാക്കി എന്നത് എനിക്ക് ഉറപ്പാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ആരെങ്കിലുമായിട്ട് തല്ലുണ്ടാക്കിയാ നിങ്ങൾ ഇത്രയും വിഷമിക്കാറില്ല. അതുകൊണ്ട് നീ ഇതിന് പിന്നിൽ നിങ്ങൾക്ക് റിലേഷനുമായിട്ട് ഭയങ്കര കണക്റ്റഡുമായിട്ടുള്ള എന്തെങ്കിലും വഴക്കുണ്ടാക്കുകയോ തെറ്റിപ്പിരിയോ ചെയ്തിട്ടുണ്ടാവണം. അതെന്തായാലും കൂട്ടുകാരാവില്ല. കൂട്ടുകാരാണെങ്കിൽ അവരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അവരെ നേരിട്ട് പറഞ്ഞു തന്നെ അവരവസാനിപ്പിക്കും.
അതുകൊണ്ട് ഇനിയുള്ളത് കാമുകിയുമായിട്ടുള്ള ബ്രേക്കപ്പാ. അത് പിന്നെ അങ്ങനൊരു വികാരം നിങ്ങൾക്കില്ലാത്തത് കൊണ്ട് ഒരിക്കലും സംഭവിക്കുകയില്ല. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ വിഷമിക്കാൻ ഏക സാധ്യത എന്ന് പറയുന്നത് നിങ്ങൾ ഗോഡ് ഫാദർ നിങ്ങളെ തള്ളിപ്പറഞ്ഞാലാണ് എന്ന് പറഞ്ഞു. അപ്പൊ വിക്രം വേഗം നോക്കി. സത്യം പറ വിക്രം, എന്താ വിക്രം പ്രശ്നം എന്ന് ചോദിച്ചു. നിങ്ങളും ശ്രീകാര്യം ശ്രീനിവാസനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം വിക്രം ചാടി എഴുന്നേറ്റു കേട്ടോ. അപ്പോ സാറിനെ വിളിച്ച് സംസാരിച്ചത് നീയാണല്ലേ? ഞാനോ? ഞാൻ എന്തിനു വിളിക്കണം? നീ വിളിച്ചിട്ടുണ്ടാവും, അല്ലാതെ സാർ എന്നോട് അങ്ങനെ പെരുമാറേണ്ട ഒരാവശ്യവുമില്ല. അയാൾ നിങ്ങളോട് എങ്ങനെ പെരുമാറിയെന്നാ? ഗുണ്ടാ പണി നിർത്താൻ പറഞ്ഞോ? അതോ പാർട്ടിയുടെ യുവജന നേതാവിന്റെ സ്ഥാനം തരില്ല എന്ന് പറഞ്ഞോ? എന്താ പ്രശ്നം? എന്തായാലും അത് നല്ലതിനാണെന്ന് കരുതി അല്ലെങ്കിൽ സന്തോഷിച്ചോ വിക്രമാദിത്യൻ. ഇനിയുള്ള കാലം അച്ഛനെയും അമ്മയും എന്നെയും നോക്കി ഒരു നല്ല കുടുംബസ്ഥനായിട്ട് അങ്ങ് ജീവിക്കാലോ. ഡി എന്ന് പറഞ്ഞ് കൈ പൊക്കി അടിച്ചില്ല കേട്ടോ. എന്താ അടിക്കുന്നില്ലേ? എന്താ കൈ താത്തിട്ടത് എന്ന് ചോദിച്ചു. അപ്പോഴും ഉത്തരവൊന്നും ഉണ്ടായിരുന്നില്ല. തല്ല്, നിങ്ങൾ തല്ലെന്ന് പറഞ്ഞു. മുഖത്തേക്ക് നോക്കണം, മിണ്ടാതെ എന്താ നിൽക്കുന്നത്? നിങ്ങൾ കയറി വന്നപ്പോ ഇമോഷണലി നിങ്ങൾ ഷാറ്റേഡ് ആണെന്ന് എനിക്ക് തോന്നി. അത് എന്താണെങ്കിലും അതിന് കാരണം ആലോചിച്ചപ്പോ ഈ ഉത്തരത്തിലേക്ക് എനിക്കെത്താൻ കഴിഞ്ഞു എങ്കിൽ നിങ്ങളുടെ മനസ്സ് ഞാൻ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു കാരണം കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. അല്ലാതെ നിങ്ങളുടെ ശ്രീകാര്യം ശ്രീനിവാസന് ഫോണിൽ വിളിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയത് കൊണ്ടൊന്നുമല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. അവസാനം വിക്രം കാലി പൂണ്ട് വീണ്ടും ബൈക്ക് എടുത്തുകൊണ്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. അത് പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്കാകെ സങ്കടമായി. പിന്നെ രാവിലെ എഴുന്നേറ്റിങ്ങനെ നോക്കിയപ്പം അവിടെ വിക്രം വന്നിട്ടില്ല എന്ന് മനസ്സിലായി. വിക്രം നേരെ നമ്മുടെ രാജേട്ടന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് രാവിലെ എഴുന്നേറ്റിട്ട്. അതെ രാജേട്ടല്ലേ? അതെ, ആരാ? ഞാൻ വേദയാ. വിക്രം അവിടെ ഉണ്ടോ? ആ, ദേ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു രാജേട്ടൻ. ഇന്നലെ രാത്രി എപ്പോഴാ വന്നതെന്ന് അറിയില്ല മോളെ. ശരി, എന്താ കാര്യം? ഒന്നുമില്ല, ഓന്തോടിയാല് വേലിപ്പടർപ്പ് വരെ എന്ന് എന്റെ അച്ഛൻ ആ മുത്തശ്ശി പറഞ്ഞു തരാറുണ്ടായിരുന്നു. അത് ശരിയാണോന്ന് അറിയാൻ വേണ്ടി വിളിച്ച രാജേട്ടാ. എന്നാ വെക്കട്ടെ എന്ന് പറഞ്ഞു വേദ ഫോൺ വെച്ചു. അവൻ നോക്കുമ്പോ വിക്രം നല്ല ഉറക്കത്തിലാട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ വേദ വിക്രത്തിനുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്തെടുക്കുകയാണ്. ആ നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. ആർക്കാ വേദ ചോറ് പാത്രത്തിലാക്കുന്നത്? ഇവിടെ ഏറ്റവും കൂടുതൽ സമയം പുറത്ത് ചെലവഴിക്കുന്നത് എനിക്ക് താലി കെട്ടിയവനല്ലേ ശ്രീജേടത്തി, ഇത് അങ്ങേർക്കുള്ളതാണ്. അങ്ങോട്ടേക്ക് വന്നു. എന്താ പറഞ്ഞത്? ഇത് ആർക്ക് വേണ്ടിയാ കൊണ്ടുവന്നത്? എന്റെ ഭർത്താവിന് വേണ്ടി. നടന്നത് തന്നെ. ഇത് അച്ഛൻ അറിഞ്ഞാ എന്താവും അറിയോ? ഇങ്ങനൊരു കാര്യം ചെയ്യാൻ അച്ഛൻ ചെന്ന അറിഞ്ഞിട്ട് വാ, എന്നിട്ട് ഞാൻ പോന്നുള്ളൂ. ഓഹോ, അപ്പൊ നിനക്ക് അത്രയ്ക്ക് നെകളിപ്പായല്ലേ? പിന്നെ ഓരോ ദിവസം കൂടുന്നോറും അത് കൂടി കൂടി വരികയല്ലേ? അതറിയില്ലേ നന്ദിനിയടുത്തി? ഇന്നലെ നിങ്ങളുടെ അച്ഛൻ സഹായിക്കാൻ നിൽക്കരുതെന്ന് എന്നെ ഉപദേശിക്കുകയും കൂടി ചെയ്തപ്പോ പിന്നെ അത് 25% കൂടി അങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. എന്തേ വിഷമമുണ്ടോ നന്ദിനി ഏടത്തിക്ക്? എന്റെ വിഷമത്തെക്കുറിച്ച് നീ ആലോചിക്കണ്ട. പക്ഷേ നിനക്ക് ഇമ്മാതിരത്തെ ചപ്പടാശി കൊണ്ടൊന്നും വിക്രം നിന്റെ വലയിൽ വീഴാൻ പോകുന്നില്ല. അത് നീ മനസ്സിലാക്കിക്കോ. നിങ്ങൾ രാവിലെ തന്നെ ഞാനുമായി വഴക്കിടാൻ വരുന്നതാണോ? നിങ്ങളെന്നോ? കേട്ടില്ലേ ശ്രീജേച്ചി, ഏട്ടത്തി വിളി പോയി നിങ്ങളെന്നായി. ഇനി കുറച്ച് കഴിയുമ്പോ നീന്നുമാവും. ഒന്ന് മിണ്ടാതിരി നന്ദിനി, വേദ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് കാണില്ല. അപ്പൊ അത് ശ്രീജേടത്തിക്ക് മനസ്സിലാവും. പക്ഷേ ദേ ഇലയിൽ ചവിട്ടി വഴക്കുണ്ടാക്കാൻ നടക്കുന്ന നന്ദിനി ഏടത്തിക്ക് അത് മനസ്സിലാവില്ല. നന്ദിനി ഏടത്തി, ദേ ഈ വീട്ടിലെ ആളുകൾക്കിടയിലും എനിക്ക് അംഗീകാരം ഉണ്ടാവില്ല എന്ന് നന്ദിനി ഏടത്തി എന്നെ വെല്ലുവിളിച്ചു. എന്നിട്ട് എന്തായി? വല്ല സംഭവിച്ചോ? ഇല്ലല്ലോ. അതെ, എന്റെ കാല് കഴുകി നന്ദിനി ഏടത്തി തന്നെ എന്നെ അകത്തേക്ക് കൊണ്ടുപോയി ഇല്ലേ? അപ്പൊ നന്ദിനി ഇങ്ങനെ ആലോചിക്കുവാണ്, ശ്ശേ നാണക്കേട്. പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും സംഭവിച്ചതുപോലെ തറവാട്ടമ്പലത്തിൽ വെച്ച് വിക്രം എന്റെ കഴുത്തിൽ മാലയിട്ടില്ലേ? എന്താ അതും സംഭവിച്ചില്ലേ? വിക്രമിനെ ഞാൻ എന്റെ ചോൽപ്പടിക്ക് തന്നെ നിർത്തും, ഒരു സംശയം വേണ്ട. ഞാൻ നടക്കാൻ പറഞ്ഞാൽ വിക്രം നടക്കും, നിക്കാൻ പറഞ്ഞാൽ വിക്രം നിൽക്കും. എന്താ ചലഞ്ചുണ്ടോ? നന്ദിനി അടുത്തിടെ മുമ്പിൽ വെച്ച് തന്നെ ഞാനത് കാണിച്ചു തരാം. മിണ്ടാ നിൽക്കുകയാണ് നന്ദിനി. എന്താ ചലഞ്ചില്ലേ, ധൈര്യമില്ല അല്ലേ എന്ന് ചോദിച്ചു. എന്നാലേ ഇന്ന് ശ്രീജേടത്തിക്ക് പണിയിൽ എന്തേലും സഹായിച്ചു കൊടുക്ക, വിക്രത്തിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, കേട്ടല്ലോ? ഹാ എന്നിട്ട് വേദ ഫുഡും ഒക്കെ എടുത്തോണ്ട് നേരെ വിക്രത്തിന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ പിന്നെ കാണുന്നത് വിക്രത്തിനെയാണ്. അപ്പൊ വിക്രം വേഗം തന്നെ നമ്മുടെ ശ്രീനിവാസൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചങ്കിക്കൊണ്ടിങ്ങനെ തകർന്നിരിക്കുകയാണ്. അപ്പൊ വർക്ക്ഷോപ്പിലാണ് അനിയൻ കൂട്ടനും രാജേട്ടനും ജോസഫും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ എടാ, നീ എന്തിനാണ് ഇത്രമാത്രം ഫീൽ ചെയ്യുന്നത്? നിന്റെ അച്ഛൻ വീട്ടിൽ സംസാരിച്ച് കേട്ടപ്പോ ശ്രീനി സാറിന് സ്വന്തം അച്ഛനെ ഓർമ്മ വന്നു, അതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്. ജീവിതത്തിൽ ആരെങ്കിലും ദൈവത്തെ പോലെ രാജേട്ടൻ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ രാജേട്ടൻ മിണ്ടാതെ ഇങ്ങനെ നോക്കാട്ടോ. എടാ, സ്വന്തം ജീവൻ പോലും കൊടുത്ത് തയ്യാറാകുന്ന അല്ലെങ്കിൽ ജീവൻ പോലും കൊടുത്ത് സ്നേഹിക്കുന്ന ആരെയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്. എടാ, നമ്മൾ ആരെങ്കിലും സ്നേഹിക്കുന്നത് അതാത് സന്ദർഭത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് മാറ്റം വരും വിക്രമ. അപ്പൊ വിക്രം ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അനിയൻകൂട്ടൻ എഴുന്നേറ്റ് വന്നു കേട്ടോ. വിക്രം, നിനക്ക് ഒരു കാര്യം അറിയോ? ചെറുപ്പത്തില് ഏറ്റവും സ്നേഹം എന്റെ അച്ഛനോടായിരുന്നു. എന്റെ ജീവിതത്തിൽ എന്തിനും ഏതിനും ആശ്രയിച്ചിരുന്നത് അച്ഛനെയായിരുന്നു. എന്നെ പ്രസവിച്ചപ്പോഴേ അമ്മ മരിച്ചു പോയതാ. അതുകൊണ്ട് തന്നെ അച്ഛനായിരുന്നു എന്റെ ലോകം. എനിക്കൊരു 6-7 വയസ്സുള്ളപ്പോഴാണെന്ന് തോന്നുന്നു ഞാൻ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഒരുത്തരായിട്ട് ജീവിക്കും എന്ന് അച്ഛന് മനസ്സിലായി തുടങ്ങിയത്. പക്ഷെ ഒരു ദിവസം അച്ഛൻ എന്നെയും കൂട്ടി അച്ഛൻ നമ്മുടെ ടൗണിലേക്ക് വന്നു കേട്ടോ. കാഴ്ച ബംഗ്ലാവും പത്മനാഭസ്വാമി ക്ഷേത്രവും ഒക്കെ കാണിച്ചു തന്നു. നമ്മുടെ പത്മതീർത്ഥത്തിന്റെ ആ കുളക്കരയില് എന്നെ ഇരുത്തിയിട്ട് മിഠായി വാങ്ങി വരാം എന്ന് പറഞ്ഞു അച്ഛനൊരു പോക്കങ്ങ് പോയി.
പിന്നീട് അച്ഛൻ ഒരിക്കലും ഒരിക്കലും തിരിച്ചു വന്നില്ല വിക്രം എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കേട്ട് ഇവരിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. അവിടെ രാത്രി മുഴുവൻ കരഞ്ഞോണ്ട് നിന്ന എന്നെ ചില ആളുകൾ കൂടി ചേർന്ന് എത്തിച്ചത് നമ്മുടെ ശ്രീനി സാറിന്റെ അടുത്തേക്കാ. പിന്നീടുള്ള ജീവിതത്തിൽ മുഴുവൻ സാറിന്റെ കാരുണ്യത്തിലാ ഞാൻ വളർന്നതും ഈ രാജേട്ടന്റെ കൂടെ കൂടിയതും ഒക്കെ. അങ്ങനെ തന്നെയായിരുന്നു എന്റെ ജീവിതം. സത്യം പറയട്ടെ വിക്രം, ഞാനുണ്ടല്ലോ, ഞാൻ പറഞ്ഞു വന്നത് എന്റെ കഥ മാത്രമല്ല കേട്ടോ. എന്താണെന്നറിയോ, അന്ന് എന്നെ ഉപേക്ഷിച്ചു പോയ അച്ഛനോട് എനിക്ക് തീരാത്ത പകയായിരുന്നു ഉണ്ടായിരുന്നത്. കൊല്ലാൻ വരെ ദേഷ്യമുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചപ്പോ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ നിനക്ക്? ശരിക്കും അച്ഛൻ പാവമാണെന്നാ തോന്നിയത്. അന്ന് മറ്റൊരു കല്യാണം കഴിക്കാനുള്ള ആലോചനയിലായിരുന്നു അച്ഛൻ. ആ സമയത്ത് അന്നൊരു ജീവിതത്തില് ഞാനൊരു ഭാരമായി പോകുന്ന ആ പാവം ചിലപ്പോ വിചാരിച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ശരിയായിരിക്കില്ലേ? എന്റെ ജീവിതം രണ്ടാനമ്മയുടെ ഒപ്പം ആ നരകതുല്യമാവുമെന്നും പുള്ളി കരുതിയിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കും എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയത്. അങ്ങനെയാണെങ്കിൽ സ്നേഹം കൊണ്ടായിരിക്കില്ലേ അച്ഛൻ എന്നെ ഉപേക്ഷിച്ചിട്ടുണ്ടാകുക? പറ വിക്രം. അതെ, എന്നെ സ്നേഹം കൊണ്ട് തന്നെയാ അല്ല രാജേട്ടാ, അല്ല ജോസഫേ? അപ്പൊ അവർക്ക് ശരിക്കും കണ്ണു നിറഞ്ഞു കേട്ടോ. എന്താ പറയാ, അനിയൻകുട്ടന്റെ ആ വർത്തമാനത്തിന്റെ മുന്നില്. നീ പറയുന്നത് ശ്രീനി സാറിന് എന്നോട് പറഞ്ഞതും സ്നേഹം കൊണ്ടാണെന്നാണോ? അതിനുത്തരം ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. നീ അവിടുന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം എന്താ ഉണ്ടായെന്ന് നിനക്കറിയോ എന്ന് ചോദിച്ചു. സഖാവ് ശ്രീനി സാറിനോടൊന്ന് ചോദിക്ക്, വിക്രത്തോട് അങ്ങനെ പെരുമാറിയത് ശരിയാണെന്ന് ആയില്ല എന്ന് പറയാം. ഞാനും വരാം. ആ പാവം ആകെ വിഷമിച്ചാ പോയത്. വിക്രത്തിന്റെ അച്ഛൻ ആ രീതിയിലാ സാറിനോട് സംസാരിച്ചത്. അത് സഖാവിന് വല്ലാത്ത വിഷമുണ്ടാക്കിയിട്ടുണ്ട്. അതിന് വിക്രം എന്ത് പിഴച്ചു എന്ന് ചോദിച്ചു. നിങ്ങൾ വാ വാ നടക്ക് എന്ന് പറഞ്ഞ് ഇവര് ശ്രീനി സാറിനെ കാണാൻ പോവാണ് കേട്ടോ, വിക്രം പോയതിന് ശേഷം. അപ്പൊ ശ്രീനി അവിടെ ഇരിക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.